നമസ്കാരം. ലോക സമാധാനത്തിനായി തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് ഐക്യരാഷ്ട്രസഭയിലടക്കം പ്രമേയങ്ങളും അതുപോലെ തന്നെ അവതരണങ്ങളുമൊക്കെ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ലോക തീവ്രവാദത്തെ തുടച്ചു നീക്കണം എന്ന ആവശ്യം പലകുറി ഉന്നയിച്ചു കഴിഞ്ഞു. പക്ഷേ പല രീതിയിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ പല മേഖലകളിൽ പിടിമുറുക്കുന്നതായുള്ള ചില റിപ്പോർട്ടുകളും കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അഭയാർത്ഥികളായി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കടന്നുകയറി അവിടെ തീവ്രവാദം വളർത്തിയെടുക്കുന്ന രീതി ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്രവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബായി african മേഖല മാറിയിട്ട് നാളുകൾ ഏറെയായി. africa യിലെ വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പല പേരുകളിൽ പല തീവ്രവാദ ഗ്രൂപ്പുകൾ കൊലപാതകങ്ങളും അതുപോലെ തന്നെ അക്രമങ്ങളും അതിക്രമങ്ങളുമൊക്കെ അഴിച്ചുവിടുന്ന വാർത്ത നേരത്തെയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ boko haram എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ് നടത്തിയ ഒരു ആക്രമണത്തിന്റെ കഥയാണിത്. ഗ്രാമങ്ങളിലേക്ക് റൈഫിളുകളും ഗ്രനേഡുകളും മറ്റ് തോക്കുകളും ബോംബുകളുമായി ഇരച്ചെത്തിയത് boko haram തീവ്രവാദികൾ. അവിടെ കൊന്നുതള്ളിയത് 80-ലേറെ പേരെയാണ്. നൈജീരിയയുടെ വടക്ക് കിഴക്കൻ മേഖലയിലുള്ള യോബിലെ മാഫയിലാണ് boko haram തീവ്രവാദികളുടെ ആക്രമണം നടന്നത്. ബോക്കോ ഹറാമിന്റെ ഏറ്റവും വലിയ ഹബ്ബാണ് african രാജ്യമായ നൈജീരിയ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം തീവ്രവാദ സംഘം ഇവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഇവിടെ പ്രവർത്തിച്ചിരുന്ന കടകൾക്കും വീടുകൾക്കും തീവ്രവാദ സംഘം തീവച്ചു. വീടുകൾക്ക് നേരെ ഗ്രനേഡുകളും സംഘം വലിച്ചെറിഞ്ഞു. ഗ്രാമവാസികൾക്ക് നേരെയും തീവ്രവാദികൾ ആക്രമണം നടത്തുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ ആളുകൾ അടക്കമുള്ള സേന രണ്ട് boko haram തീവ്രവാദികളെ കൊലപ്പെടുത്തിയതിലുള്ള പ്രതികാര ആക്രമണമാണ് നടന്നതെന്ന് യോബിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കൃത്യമായ എണ്ണം ഇനിയും ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് വിശദമാക്കുന്നത്. ഗ്രാമവാസികളിൽ നിന്ന് ലഭ്യമായ വിവരത്തിലാണ് കുറഞ്ഞപക്ഷം 80 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി വിലയിരുത്തിയിട്ടുള്ളത്. 15ഓളം മൃതദേഹങ്ങളും കണ്ടെടുത്തു. മാഫയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ബൊക്കോ ഹറാമിന്റെയും മറ്റ് ജിഹാദി തീവ്രവാദി ഗ്രൂപ്പുകളും നൈജീരിയയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ പിടിമുറുക്കിയിട്ട് 15 വർഷത്തോളമായെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവിടെ മാത്രം 40,000 പേരാണ് ബൊക്കോ ഹറാമിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നൈജീരിയയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാം മതത്തിന്റെ പേരിലുള്ള തീവ്രവാദ ഗ്രൂപ്പാണ് boko haram എന്ന സംഘടന. പ്രാദേശിക ഭാഷയിൽ പാശ്ചാത്യ വിദ്യാഭ്യാസം വിലക്കിയിരിക്കുന്നു എന്നതാണ് boko haram എന്ന പേരിന്റെ അർത്ഥം. മുഹമ്മദ് യൂസഫ് എന്ന വ്യക്തിയാണ് 2002 ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. നൈജീരിയയിലെ വടക്ക് കിഴക്കൻ മേഖലയിലെ ബൊർണോ എന്ന സംസ്ഥാനത്ത് 2009 ആണ് boko haram എന്ന സംഘടന രൂപം കൊണ്ടത്. വിവിധ സംഘടനകളിലായി 1200-ലധികം ആളുകൾ boko haram ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരെ തടയുന്നതിനാവശ്യമായ നടപടികൾ നൈജീരിയൻ ഗവൺമെൻറ് മറ്റ് african സർക്കാരുകളുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇവർ ശക്തി പ്രാപിക്കുകയാണ് africa യുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, യുവാക്കളെ അടക്കം ഈ boko haram എന്ന തീവ്രവാദ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുമുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും, african രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഈ boko haram എന്ന സംഘടന ഇപ്പോൾ പിടിമുറുക്കി വരുന്നതായിട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ വിവിധ അതിക്രമങ്ങളിൽ ആയിരക്കണക്കിന് പേരെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനം african രാജ്യങ്ങളിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പോലീസോ മറ്റ് സൈനിക മേഖലയോ ഒന്നും തന്നെ ഇവരെ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ ഇവരെ ഒതുക്കാനുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്ന് വ്യാപകമായി പരാതിയുണ്ട്.